ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയിൽ കയ്യാങ്കളി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരെ അവഗണിക്കുന്നു എന്നാരോപിച്ചായിരുന്നു ബഹളം. തുടർന്ന് യോഗം ബഹിഷ്കരിച്ച് പഞ്ചായത്ത് പ്രസിഡന്റുമാർ ഇറങ്ങിപ്പോയി. കഴിഞ്ഞ ദിവസം നടന്ന കർഷക സഭയിൽ പ്രോട്ടോകോൾ ലംഘിക്കുകയും ഇടതുപക്ഷത്തെ പഞ്ചായത്ത് പ്രസിഡന്റുമാരെ അവഹേളിച്ചു എന്നുമാണ് ആരോപണം. ഈ വിഷയം ചർച്ച ചെയ്യണമെന്ന പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ ആവശ്യമാണ് പിന്നീട് ബഹളത്തിലും കയ്യാങ്കളിയിലും കലാശിച്ചത്. അജണ്ടയ്ക്ക് ശേഷം ചർച്ച നടത്താമെന്ന ഭരണസമിതിയുടെ ആവശ്യം കേൾക്കാതെ പ്രതിപക്ഷത്തെ പ്രസിഡന്റുമാർ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി.
ഞങ്ങൾ ജനങ്ങളോട് വിളിച്ചു പറയും. ഞങ്ങൾ അവസരം പ്രതിഷേധിച്ച് പ്രതിഷേധിച്ച് ഞങ്ങൾ ഇറങ്ങി പോവാണ്.
ഇടതുപക്ഷത്തെ ജനപ്രതിനിധികളെ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി അവഗണിക്കുകയാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റുമാർ ആരോപിച്ചു. തെറ്റായ സമീപനം തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്തിനെതിരെ രംഗത്ത് വരുമെന്ന് കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം ADA വിളിച്ച കർഷക സഭ കഴിഞ്ഞ ദിവസം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് ചേരുകയുണ്ടായി. അതിൽ സ്വാഗതം പറഞ്ഞപ്പോൾ തന്നെ പ്രോട്ടോകോൾ ലംഘനം ADA നടത്തിയിട്ടുണ്ട്. ഞങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റുമാരെ ഇരുത്തി കൃഷി ഓഫീസറായ ഉദ്യോഗസ്ഥനെ സ്വാഗതം ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. അത് കഴിഞ്ഞ് അധ്യക്ഷനായി തെരഞ്ഞെടുത്ത ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അദ്ദേഹം ഉദ്ഘാടനം കഴിഞ്ഞ് ആശംസയ്ക്ക് വിളിച്ചത് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഞങ്ങളിരിക്കുമ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറെ വിളിക്കുകയാണ്. അപ്പോൾ block panchayat president vice president പറഞ്ഞത് പഞ്ചായത്ത് പ്രസിഡന്റുമാരെ പ്രോട്ടോകോൾ പ്രകാരം ബ്ലോക്ക് മെമ്പറുടെയും താഴെയാണ് എന്ന് പറഞ്ഞ് ഒരുപാട് അവഹേളനങ്ങൾ നടത്തി. അത് ഞങ്ങൾ ഇന്നത്തെ ഈ ഭരണസമിതിയിൽ ഞങ്ങളിന്ന് ഉന്നയിച്ചു. ഉന്നയിക്കാൻ വേണ്ടി ഇതിൻ്റെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, അധ്യക്ഷയായ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനോട് ഈ വിഷയം ഞങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി അപ്പോൾ അനുവദിച്ചില്ല. ഞങ്ങളുടെ പ്രശ്നം കേട്ടതിന് ശേഷം അതിന് പരിഹാരം ഉണ്ടാക്കിയതിന് ശേഷം മതി യോഗമെന്ന് ഞങ്ങൾ LDFൻ്റെ അംഗങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ വളരെ ധിക്കാരപരമായിട്ടാണ് മറുപടി വന്നത്. അത് ഞങ്ങൾ പ്രതിഷേധിച്ച് ഇന്നത്തെ യോഗത്തിൽ ഇറങ്ങിപ്പോരുകയാണ് ഉണ്ടായത്.
ബോർഡ് യോഗത്തിൽ ആവശ്യമില്ലാതെ പ്രസിഡന്റുമാർ അക്രമം നടത്തുകയാണുണ്ടായതെന്ന് ഭരണസമിതി പ്രതികരിച്ചു. അജണ്ട വലിച്ചു കീറുകയും മൊബൈൽ ഫോണുകളും മറ്റും വലിച്ചെറിയുകയും ചെയ്തുവെന്ന് block vice president K Rasheed പറഞ്ഞു. വികസന പ്രവർത്തനങ്ങൾ അട്ടിമറിക്കാനാണ് CPM ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
വലിച്ചെറിഞ്ഞു. അജണ്ട നോട്ടീസ് കീറി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പല രേഖകളും പിച്ചി ചീന്തുകയൊക്കെ ചെയ്തു. നിലവിലത് വലിയൊരു അക്രമമാണ് നടത്തിയത്. പക്ഷേ നമ്മളൊരു ജനാധിപത്യ പ്രക്രിയയിൽ ഒരു പ്രതിഷേധങ്ങളൊക്കെ സ്വാഭാവികമാണ്. ഒരു മര്യാദ എന്നുള്ള നിലയ്ക്ക് നമ്മൾ പോലീസിൻ്റെ സഹായമൊന്നും തേടിയിട്ടില്ല. എന്താണ് സംഭവം എന്നറിയില്ല. അവർ നിരന്തരം പല പ്രശ്നങ്ങളും പഞ്ചായത്ത് ഭരണസമിതി, ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇത് ആ രീതിയിലല്ല, ഇത് കുറച്ച് കയ്യേറ്റത്തിൻ്റെ സ്വഭാവത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് CPM-നകത്തുള്ള ഒരു തമ്മിൽ തല്ലാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയം ബ്ലോക്കിനെ ഇത്തരം അലങ്കോലമാക്കി പ്രസിഡന്റിനെ കയ്യേറ്റം ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് വരെ എത്തിയിട്ടുള്ളത്. അത് മാത്രമല്ല, ഞങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നം എന്താ വെച്ചാൽ വികസന പ്രവർത്തനങ്ങളെ അട്ടിമറിക്കുകയാണ്. അങ്ങനെ നിലവിൽ ഞങ്ങളുടെ വികസന ഭിന്നശേഷിക്കാർക്ക് എന്ന് പറഞ്ഞാൽ നമ്മളൊരു പ്രത്യേക പരിചരണം അർഹിക്കുന്ന ആളുകളാണല്ലോ, അതുപോലും അട്ടിമറിക്കാനാണ് ഈ CPM-ൻ്റെ കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും നമ്മുടെ പിന്നെ ബ്ലോക്കിലെ ചില അംഗങ്ങളും ശ്രമിക്കുന്നത്. നിലവിൽ MK മുഹമ്മദിനെ ആശംസ നേരാൻ വിളിച്ചതിലുള്ള CPM-ലെ മറ്റ് അംഗങ്ങൾക്കുള്ള എന്തോ ഒരു വിരോധമാണ് ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തിൽ ഇന്ന് നടന്ന, നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ നടന്ന കയ്യേറ്റത്തിന് കാരണം, അലങ്കോലമാക്കുന്നതിന് കാരണമായിട്ടുള്ളത്. ആ മുഹമ്മദ് ഇതിൽ പ്രതിഷേധിച്ച് ഞങ്ങൾക്കൊപ്പമാണ് ഈ യോഗത്തിൽ പങ്കെടുത്തിട്ടുമില്ല.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.